ഹായ് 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 ചെയ്യുന്നവരെ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഓ ഗായ്സ്, അപ്പോൾ വീട്ടിലാണ്.
സ്വാഗതം.
ഇവിടെ നല്ല മഴയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് പെയ്യുന്നുണ്ടല്ലോടാ.
ചെറുതായിട്ട്.
അപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് മഴയുടെ നല്ല ലക്ഷണമുണ്ട്. പക്ഷേ ഗായ്സ്, ഞങ്ങൾക്കൊരു നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾക്കൊരു അതിഥി വന്നേക്കാണ് വീട്ടിലേക്ക്. ഏഹ് അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾക്ക് സത്യം പറഞ്ഞു എത്തി.
അതെ അതെ. ഇന്നലെ എന്തോ ഭാഗ്യം കൊണ്ട് ഞാൻ ഇവിടെ വ- എത്തിന്ന് എത്തി അതെ ഒരു നിമിഷം.
അതൊക്കെ എന്താ പറയുക, അതൊക്കെ ഒരു നിമിത്തമാണ്.
അതെ,
ഏഹ് കാരണം ഓൻ ഇന്നലെ ഇങ്ങോട്ട് വര വന്നതും ഇവിടെ തന്നെ സ്റ്റേ അടിച്ചതും ഇന്നലെ തന്നെ വേണമെങ്കിൽ അവന് രാത്രി തന്നെ വീട്ടിലേക്ക് പോകാമായിരുന്നു അല്ലേ?
വന്നതും ഇന്നലെ തന്നെ ഞാൻ ഇന്നലെ തന്നെ പോകണ കഴിഞ്ഞു. അതെ.
ഏഹ് ഇന്നലെ തന്നെ പോവുകയാണെങ്കിൽ പിന്നെ അന്നെ കാണാതെ വേണം മൂപ്പര് പോവാ.
ഇവിടെ
അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് തൃശ്ശൂരിൽ നിന്ന് ഏഹ് ഞങ്ങളുടെ ആ കയ്പമംഗലത്ത് നിന്ന് ഞങ്ങളുടെ സബ്സ്ക്രൈബറാണ് ഞങ്ങളെ എത്തിയാണ് അല്ലേ
തൃശ്ശൂർ തൃശ്ശൂർ കയ്പമംഗലം.
അതെ അതെ.
അതന്നെ കരീംക.
കരീംക്ക.
ശരി.
അതെ, കരീംക്കാക്ക് ഇനി ഇവിടെ കുറച്ച് സ്ഥലം കൂടി പോവാണ്ട് അല്ലേ?
അതാണ്. ആ അതെ.
എങ്ങനെ ഇവിടെ എത്തി? നമ്മളെ വീട് കണ്ട് ഗൈസ് വേറെ കാര്യം എന്താ പറയുക, ഇപ്പം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാറുണ്ട് ഞാൻ. പക്ഷേങ്കിൽ അദ്ദേഹത്തിന് കമൻറ്റ് ചെയ്യാനോ ഡിസ്ക്രിപ്ഷൻ നോക്കി നമ്പർ എടുക്കാനൊന്നും സാധ്യമല്ല.
ഉം, ഇല്ല.
മൂപ്പർക്ക് അതിനെക്കുറിച്ച് വലിയ അറിവില്ല. പക്ഷെ എന്നാലും മൂപ്പര് നമ്മൾ വീഡിയോ കണ്ട് ഈ കാണുന്ന ഈ ഒരു ഏരിയ ഒക്കെ കണ്ട്, ഞാൻ ഓട്ടോ ഡ്രൈവറാണ്, വണ്ടൂരാണ് ഓടൽ, എന്താ പറയുക, എൻ്റെ വണ്ടൂർ വന്നിട്ട് നാല് റൂട്ടിനും പോയി അല്ലേ, തെരഞ്ഞാണ്ടേ
അതെ അതെ, നാല് സ്റ്റാൻഡിലും പോയി.
സ്റ്റാൻഡിലും പോയി, ഡ്രൈ
അങ്ങനെ നീ ഓടുന്ന സ്റ്റാൻഡിൽ എത്തിപ്പെട്ടു ലാസ്റ്റ്.
എത്തിപ്പെട്ട്
അവിടെ ചെന്നപ്പോൾ പിന്നെ ഒരു പ്രയാസം ഉണ്ടായില്ല.
ആ ഡ്രൈവറിനോട് കൊണ്ടുവന്നാക്കി.
നിന്നെ അറിയുന്നവരല്ലേ എല്ലാവരും.
ആ എല്ലാവരും അറിയണവരാണ്.
അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നം ഉണ്ടായില്ല.
ഓ ഗൈസ്, ഞങ്ങൾ തന്നെ വളരെയധികം സർപ്രൈസ് ആയി. കാരണം രാവിലെ ഞാൻ സ്റ്റാൻഡിലേക്ക് ഇറങ്ങിയില്ല.
രാവിലെ
ഇറങ്ങാൻ വേണ്ടി കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് നമ്മുടെ ആ സ്റ്റാൻഡിലത്തെ ഒരു വണ്ടി ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ ഇതേപോലെ വന്ന് ഇവ എന്താ പറയുക വീട്ടിലേക്ക് കയറും. കാരണം എനിക്കൊന്നും മനസ്സിലായില്ല. സംഭവം വളരെയധികം സന്തോഷത്തിലാണ്. കാരണം ഞങ്ങളെ തെരഞ്ഞുകൊണ്ട് ആദ്യമായിട്ട് ഒരാൾ അല്ലേ വീട്ടിലേക്ക് ഒരാൾ ഞങ്ങളെ തെരഞ്ഞുകൊണ്ട് വരിക, നമ്മുടെ വീഡിയോ.
ഒരു ഇങ്ങോട്ട് വരുന്നത്. അതെ അതെ.
അത് ഇവിടെ നിന്നൊന്നല്ല, തൃശ്ശൂർ ജില്ലയിൽ നിന്നും കയ്പമംഗലം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. എന്താ പറയുക, വളരെ വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ മൂപ്പർക്ക് ഇനി ഇവിടെ എവിടേക്കോ ഒന്ന് രണ്ട് സ്ഥലം പോകാണ്ടല്ലേ,
അതെ അതെ.
ആ അതുണ്ട്.
ആരൊക്കെ കാണാൻ വേണ്ടിയിട്ട്?
പാലക്കോട് പിന്നെ ആ ഒരു nadan family.
പാലക്കോട്, പൂളക്കൽ പാലക്കോട്, nadan family, ആ യൂട്യൂബേഴ്സ് ആണല്ലേ.
ആ യൂട്യൂബേഴ്സ് ഉണ്ട്. അവർ അവരെ കാണാൻ വേണ്ടി പോകും.
എന്നാൽ പോവാം നമുക്ക് അവരെ കാണാൻ വേണ്ടിയിട്ട്. ആ എന്നാൽ പിന്നെ ഞങ്ങൾ അദ്ദേഹത്തെയും കൊണ്ട് ഇനി ഈ പറഞ്ഞ സ്ഥലങ്ങൾ മൂപ്പർക്ക് ഇവിടെ നമ്മളുടെ ഏരിയയിൽ ആരൊക്കെ കാണാനുണ്ടോ അവിടെയൊക്കെ ഒന്ന് മൂപ്പരുടെ കൂടെ പോകാമെന്നാണ് കരുതുന്നത്.
അങ്ങോട്ട് സ്ഥലങ്ങൾ.
അധികം ലിസ്റ്റിൽ അധികമൊന്നും ആളുകളില്ല. എന്നാൽ പിന്നെ ഏറെക്കുറെ ആളുകളെ കാണണമെന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് അല്ലേ.
ആ തീർച്ചയായിട്ടും. കാണണം.
അപ്പോൾ ഇനി ഒരിക്കൽ ഇനിയൊരു വരവ് മൂപ്പര് അപ്പം ഇങ്ങോട്ട് വരില്ല. പക്ഷേങ്കിൽ ഞങ്ങൾ അങ്ങോട്ടാവും പോവാ.
ഇനി വരില്ല.
ഇനി ഇനി
അതെ.
ഇനി തിരിച്ച്
അടുത്ത വരവ് ഞങ്ങൾ അങ്ങോട്ടാണ്.
എങ്ങോട്ടായിരിക്കും? അതെ
അങ്ങോട്ട്. അതെ,
ഏഹ്
അതെ അതെ.
ആ റൂട്ട്. അതെ
അന്ന് അവിടെ നിൽക്കാൻ കണ്ടിട്ടൊക്കെ ഉള്ള വരവായിരിക്കും ഞങ്ങൾ വരിക.
തെക്കോട്ട്. ആ അതെ അതെ അതെ. തിരുവനന്തപുരം ഭാഗത്തേക്കൊക്കെ ഇറങ്ങാൻ വിചാരിച്ചിട്ടുണ്ടായില്ല. ഈ മഴ കാരണമുള്ള അങ്ങനെ സ്റ്റോപ്പായത്.
ഓ തീർച്ചയായും മഴ കാരണമാണ് ആ കഴിഞ്ഞ ട്രിപ്പ് തന്നെ നമ്മൾ പ്ലാൻ മാറ്റിയത്.
അതെ അതെ.
അപ്പോൾ എങ്കിൽ കഴിഞ്ഞ ട്രിപ്പ് ശരിക്ക് നമ്മൾ കേരളം എടുക്കണം കരുതി നമ്മളെ പകുതി. അന്ന് അദ്ദേഹമൊക്കെ ശരിക്കും നമ്മളെ കാണണമെന്ന് കരുതി ഒരുപാട് പേരുണ്ട്. എനിക്കറിയാം, നമുക്ക് കോണ്ടാക്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അതിൽ പെട്ടൊരു ആൾ തന്നെയാണ്. പക്ഷേ എങ്കിൽ മൂപ്പര് നമ്മളെ കോണ്ടാക്ട് ചെയ്തില്ലെങ്കിലും മൂപ്പര് നമ്മൾ വരുന്ന റൂട്ടിൽ വന്ന് കയറി പിടിക്കാന്ന് കരുതിയ ഒരാളാണ് അല്ലേ.
തേടി പിടിച്ച് അതെ, അത്രയും കണ്ട് ആ സ്ഥലങ്ങളൊക്കെ നല്ല പരിചയമായിരിക്കണം.
ആ പക്ഷെ നമ്മളെ വീഡിയോ കണ്ടിട്ടാണ്
അപ്പൊ പിന്നെ ചോദിച്ചത്
കണ്ടിട്ട് അതെ അതെ അത് അതിന്റെ
ഒരാൾ ഇവിടെ വന്ന് നമ്മളെ വീ എന്താ നമുക്ക് സത്യം പറഞ്ഞാൽ ഇത്
അതാണ്. അങ്ങനത്തെ ആയിരക്കണക്കിന് പേരുണ്ടാവും. അത് നമ്മ
ഉണ്ടാവും
പിന്നെ ഉണ്ടാവും, ആയിരക്കണക്കിനുണ്ടാവും.
അറിയാണ്ടെന്ന്. അത് നിങ്ങൊരു പ്രത്യേക സ്ഥലത്ത് ചെല്ലുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ആളുണ്ടാവും.
ഉണ്ടാവും ആ ഉണ്ടാവും.
ഉം.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇനി ഇറങ്ങുന്ന ട്രിപ്പിൽ നമുക്ക് എന്തായാലും പകുതി കേരളം എടുക്കണം. അപ്പോഴേക്കും മഴയൊക്കെ ഒന്ന് ഒതുങ്ങുമല്ലോ
അതെ,
അതെ അതെ
അല്ലേ? എന്നാ ആ കേരളം പകുതി എടുത്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് എവിടേക്കാണ് എങ്ങനെയൊക്കെയാണ് ഞങ്ങൾ എവിടെ എത്തുക എന്നുള്ളതൊക്കെ
കേരളത്ത് ഇങ്ങനെ പോകാം നമുക്ക്.
അതെ
ഒരു വീഡിയോ പറഞ്ഞ് ഞങ്ങളെത്തുന്ന അന്നത്തെ ദിവസം എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് അറിയിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് കാണാൻ സൗകര്യമായി.
അതെ, അറിയാൻ പറ്റും. അതെ അതെ, തീർച്ചയായിട്ടും.
ഇതുപോലെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. എല്ലാവരെയും കാണാൻ ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. എന്തായാലും ഇത് ആദ്യമായിട്ട് ഞങ്ങളെ തിരഞ്ഞൊരാൾ ഇങ്ങനെ വന്ന് കാണുന്നത്.
അതെ, അത് രാവിലെ തന്നെ കൊണ്ട് കഴിച്ചില്ലായി.
ചൂടും ആ അതാണ് എൻ്റെ ഉദ്ദേശം.
അല്ലെങ്കിൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് വിളിച്ച് വണ്ടി പറഞ്ഞ.
അതായിരുന്നു, നിങ്ങൾ ഇറങ്ങിയാ എവിടെ കിടന്ന് കണ്ടുപിടിക്കാൻ ഒരു വഴിയുമില്ലല്ലോ, നമ്പറില്ല.
ആ എവിടേക്കാ പോവാന്ന് അറിയില്ലല്ലോ. ഇന്നാണെങ്കിൽ ഞങ്ങൾ വേറെ എവിടേക്ക് പോകണമെന്ന് കരുതിയിട്ടില്ല. അതുകൊണ്ട് വേറെ എവിടേക്കെങ്കിലും വീഡിയോൻ്റെ ആവശ്യമായിട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ മിസ്സായേനെ അല്ലേ?
ആ
അതെ, നമ്മൾ രാവിലെ
അല്ലേ ചൂണ്ടയിട്ട് ഇറങ്ങിയാലും പ്രശ്നമാണ്.
നിങ്ങൾ ചൂണ്ടായിട്ട് ഇറങ്ങിയാലും പ്രശ്നമാണ്.
എവിടെ ചെയ്ത് അറിയുക.
എന്താ ഏതായാലും കരീംക്ക ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
അതെ, എനിക്കാകെ ഇതായിപ്പോയി.
നിങ്ങളാരും വേറെ ഇത് ഞാനൊരിക്കലും പ്രതീക്ഷിച്ചതല്ല.
എന്നിട്ട് പ്രതീക്ഷിക്കാത്ത ആകാതെ.
വളരെ വളരെ സന്തോഷം. ആ ഇതൊക്കെ തന്നെ കേട്ടോ ഗൈസ് അതിൽ കിട്ടുന്ന.
ഇന്നലെ വരെ മഴ ഉണ്ടായില്ല, ഇന്നൊക്കെ ഇപ്പം മഴയായിട്ടാണ് കാണുന്നത്.
ഞാൻ രാവിലെ തന്നെ ഇങ്ങനെ
അല്ല അവിടെ മഴയുണ്ടോ? നാട്ടിൽ
അവിടെ മഴ ഉണ്ടായില്ല. നല്ല നാല് ദിവസം ഞങ്ങൾക്ക് യാതൊരു പ്രശ്നം ഉണ്ടായില്ല, ഫുൾ വെയിൽ.
ഇവിടെ അങ്ങനെ തന്നെ ആയിരുന്നു. ആ ഇപ്പം ഇന്ന് നിങ്ങൾ പോന്നപ്പോൾ
അതെ, ഇപ്പൊ ഒന്ന്
ആ ആ അതന്നെ, ഇവിടുന്ന് ഗുരുവായൂർ കഴിഞ്ഞപ്പോഴാണ് മഴ അങ്ങനെ തുട- കൂടുതലാവുന്നത്.
മഴയുണ്ട് കൂടുതലാവുന്നത്. ആ ഓ
അതുവരെ കുഴപ്പമൊന്നുമില്ല.
എന്നാൽ പിന്നെ നമുക്ക് ഇറങ്ങി നോക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും.
ബാക്കിയുള്ള നിങ്ങൾക്ക് ആരെ കാണാനുള്ള വെച്ചാൽ നമുക്ക് കാണാം പോകണ്ട.
അതെ, കാണാം.
എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. ഇറങ്ങിയിട്ട് നമുക്ക് ആ ഈ പറഞ്ഞ യൂട്യൂബേഴ്സിൻ്റെ അടുത്തേക്ക് ഒന്ന് പോയോട്ടെ.
അവർക്ക് സന്തോഷമാവും, ഒരു യൂട്യൂബറാണല്ലോ അവർ.
അത് ഓർക്കൊരു സന്തോഷാവും.
ഞങ്ങളും തന്നെ അവരെ കണ്ടില്ല, ഞങ്ങൾക്കും കാണാമല്ലോ.
പിന്നെ പറയാ,
അതെ, നമുക്ക് കാണാം കാക്കാന്റെ കൂടെ അല്ലേ
തീർച്ചയായിട്ടും.
ആര്യാ ബാ.
കാര്യം.
കരിമിക്ക, നമ്മളെ തോട് നിറഞ്ഞൊലിച്ചൊരു വീഡിയോ നിങ്ങൾ കണ്ടില്ലേ?
ആ അതെ അതെ, ഇത് കവിഞ്ഞൊഴുകുകയായിരുന്നു.
ആ,
ആ അത് ഈ തോടാണത്. ഏ
ഈ തോട്.
ആ പിന്നെ ഇവിടെയൊക്കെ നിങ്ങൾ വന്നിരുന്നു.
അതെ,
ആ
ഈ ഇത്
ആ ആ കവിഞ്ഞ്
ആ
കവിഞ്ഞൊഴുകിയായിരുന്നു അല്ലേ?
ഒഴുകി. ആ, ഇത് മറിഞ്ഞു
ഇത് ഇതിങ്ങനെ
ആ
ഒഴുകി.
മറഞ്ഞൊഴുകിയതാ.
അതന്നെ, അന്ന് ആ ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർ ചെയ്ത ആ തടയണ പോലെ തോന്നി ഇവിടെ.
ആ,
ആ അതെ അതെ, അത് കാളികാവുള്ള ആ ഒരു ബ്രിട്ടീഷുകാരുണ്ടാക്കിയ അതുപോലെ തോന്നിയില്ലേ ഇങ്ങനെ.
അതെ. ചൂണ്ടാൻ പോയിരുന്ന എവിടെയാണ്? മറ്റേ റൈസ് അങ്ങനെയൊക്കെ ആയിട്ട്.
നം- ആ അത് നമ്മള് തോട്ടിന് ഒരു പ്രാവശ്യം റൈസ് ആയിട്ട് പിടിച്ചത് അവിടെ മേലെയാണ്.
നേരാണ്.
ആ അതാ.
ആ ഇവിടെ തോടിന് തന്നെ ഞങ്ങൾ അധികം മീൻ പിടിക്കുക. പിന്നെ ഇവിടെ ഈ പാടത്തു നിന്നാണ് നമ്മൾ ആ കറൂപ്പ് പറയുന്ന സാധനം പിടിക്കുന്നത്.
ആ,
ഈ
ആ അതന്നെ.
കറു ചാൽ.
ചാലിലാണ്, ഈ ചാലില്. അതായത് നമ്മളെ നാടൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുവാണ്.
അതെ അതെ.
അപ്പൊ നമ്മുടെ നാ- ഇത് കോക്കാടംകുന്നാണ്.
ആ അല്ലേ,
ആ കോക്കാടംകുന്ന് എന്ന് പറയുന്ന സ്ഥലം.
ഇവിടെ ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള ഇതൊന്നും ഇല്ലല്ലേ? ഞാനിത് പോരുമ്പോ അടുത്ത് മൂന്ന് തെങ്ങിന്റെ ഉയരത്തില് മലകൾ കണ്ടു.
ആ
അപ്പൊ ഞാൻ അങ്ങനെ മേടിച്ചു. അതൊക്കെ ഇങ്ങനെ
ആ നമ്മളുടെ ഈ വണ്ടൂർ പ്രദേശത്തിന്റെ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ മലകളില്ല.
ശരിക്കും പറഞ്ഞാല് ആ അല്ല അല്ലേ?
ആ ഡേഞ്ചർ ആയിട്ടുള്ള മലകളില്ല.
ആ
പിന്നെ ഉണ്ട് ഇവിടെ കോറികൾ നടത്തുന്നുണ്ട്.
ഉം.
കോറികൾ
ആ അതിൻ്റെ ഉള്ളൂ ട്രഷറികൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളിപ്പോൾ പൂളക്കൽ എന്ന് പറയുന്ന ഒരു ചെറിയൊരു ടൗണിലാണ്. അത്യാവശ്യം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൗണ് തന്നെയാണ്. എനിക്ക് എന്നാ പോലെ ഇനി ആ വീട്ടിലേക്ക് പിന്നെ ഞങ്ങള് വന്ന സ്ഥലത്തേക്കുള്ള വഴി ചോദിക്കാൻ വേണ്ടി നിർത്തിയതാണ്.
ആ നമുക്ക് പോവാം. നമ്മളെ ഇവരെ ഇവരെ നമുക്ക് കയറ്റിക്കൊണ്ടായിരുന്നു.
അപ്പൊ ഇത് നിയാസ്ക നമ്മുടെ വീഡിയോ കാണുന്ന ആളാണ്. മൂപ്പര് വളരെ വ്യക്തമായിട്ട് വഴി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വഴി തെറ്റിക്കും അറിയില്ല ഞാന്. എന്നാ ആയിക്കോട്ടെ നിയാസ്ക.
ഇല്ലെങ്കിൽ അവിടെ ചോദിച്ചോളി കേട്ടോ.
ആ ആയിക്കോട്ടെ, എന്നാ കാണാം കേട്ടോ.
കടയിലൊക്കെ ഉണ്ടോ?
എന്നാ ആയിക്കോട്ടെ, ഉണ്ടാവില്ലേ?
ഓക്കെ ഓക്കെ.
എന്നാ ആയിക്കോട്ടെ കേട്ടോ.
ഞാൻ തന്നെയാണ്.
ഓക്കെ.
ഓക്കെ ഓക്കെ.
നമ്മളപ്പോൾ അങ്ങനെ എത്തിയിട്ടുണ്ട് അവരുടെ വീട്ടിലേക്ക്. ഇതന്നെയല്ലേ? ഓ ആളില്ലേ? ആളില്ലേ?
ആ ഒരു തോട് ഇവിടെ നിന്ന് മീൻ പിടിക്കുന്നൊക്കെ കണ്ടിട്ടുണ്ട്.
ഈ തോട്ടുന്നോ?
ആ ഇതിലൊക്കെ വെള്ളം ഒഴുകിയായിരുന്നു.
ആ
ഓ
ആ ഇത് തന്നെയാണ് ഇത് ഇവന്റെ ഇത് അലക്കിയിട്ടിരിക്കുന്നത് മറ്റേ
പക്ഷെങ്കിൽ ഇവിടെ ആരും കാണാനില്ലല്ലോ.
ആരും കാണുന്നില്ല അവിടെ.
അവര് ഞാൻ അവിടെ എവിടെയെങ്കിലും അയൽവക്കത്തേക്ക് എവിടേക്കെങ്കിലും പോയോ?
പോയോ?
മൂന്ന് വീട് പണിയുന്നിടത്ത് തേപ്പ് നടക്കുന്നുണ്ട്.
ആ അവിടെ ഉണ്ടാവോ?
ആ
ആ ഇവിടെ വാതിലൊക്കെ ക്ലോസ്ഡ് ആണ്.
അതന്നെ.
യൂട്യൂബറാ
അപ്പു അപ്പൂസേ എന്താണ്?
യൂട്യൂബ് അപ്പൂസ എവിടെ അപ്പൂസ്?
അപ്പൂസ്
ഏ അവര് ഹോസ്പിറ്റലിൽ പോയിരിക്കണം അല്ലേ? ഏ
വാ, എൻ്റെ
വരാന്ന് പറഞ്ഞു.
എൻ്റെ വീട്ടിൽ കാണും.
വീട്ടിലേക്കാ ഞങ്ങളേ. എന്താണ് അപ്പൂസേ? അപ്പൂസിൻ്റെ വീട് കാണാൻ, അപ്പൂസിനെ കാണാൻ വേണ്ടി വന്നാണ് അദ്ദേഹം. അറിയോ
കാണാൻ വന്നതാണ്.
അപ്പൂസിൻ്റെ വീട്?
അപ്പൂസ് ചേട്ടനെ കാണുന്നുണ്ട്.
ഗൈസ്, ഇവർ ഓരെന്തോ ഹോസ്പിറ്റലിൽ പോയതാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇവരുടെ വീടിൻ്റെ പണി നടക്കണ്ട. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരു വരാമെന്ന് കരുതി വരുവാണ്. പിന്നെ അപ്പൂസിൻ്റെ വീട് ഇതൊരു വിഷച്ചെടിയാണ്. ഏ ഈ ഒരു ചെടിയുടെ പ്രത്യേകത വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്യും ആണോ
വേണ്ട വേണ്ട.
അയ്യോ
ഗൈസ്? അപ്പോൾ ഇത് ഇവിടെ നമ്മൾ എന്താ പറയുക, ഈ നാട്ടിലേക്ക് വന്നപ്പോൾ ധാരാളമായിട്ട് കാണുന്നുണ്ട്. ഇത് കുട്ടികളുടെ കയ്യിലായിട്ട് നമ്മുടെ കണ്ണൊക്കെ തിരുമ്മി കഴിഞ്ഞാൽ കണ്ണ് കാഴ്ചയ്ക്ക് ചെറിയ പ്രശ്നം വരും. പിന്നെ ഇതിൻ്റെ ഇല കടിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒന്നൊന്നര മണിക്കൂറുകളോളം സംസാരം നഷ്ടപ്പെടും. ഇത് ഓവറായിട്ട് വയറിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു ഇലയാണ്. സർപ്പപ്പോള വർഗത്തിൽ പെടുന്നൊരു ചെടിയാണത്. ഇത് വളരെ നല്ല ഭംഗി അതിൻ്റെ ഇലയൊക്കെ കാണാം. അതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിലെ സ്ത്രീകളൊക്കെ ഇത് നമ്മുടെ ഒരു പൂന്തോട്ടത്തിലൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുന്ന സാധാരണയായിട്ടുള്ള സംഭവമാണ്. പക്ഷേ കുട്ടികളൊക്കെ ഉള്ള വീടുകളൊക്കെ ആണെങ്കിൽ ദയവ് ചെയ്ത് പരമാവധി ഈ ഒരു സാധനത്തിന് ഒഴിവാക്കണം.
അല്ലെങ്കിൽ
ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ടെസ്റ്റ് അടക്കം കാണിച്ചു തന്നാ.
അതെ,
ഈ തണ്ടിൻ്റെ ഇല കടിച്ചിട്ട്
ഓണൊക്കെയാണ് വരുന്നത്. അപ്പം ഇനി ഓണപ്പൂവൊക്കെ ഇടുമ്പോഴേ
ആ ഈ ഇല ഉപയോഗിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇതിൻ്റെ നീര് വളരെ ഡേഞ്ചറാണ്.
സാധ്യതയുണ്ട് സാധ്യതയുണ്ട്.
അത് നമുക്കിവിടെ പൊട്ടിച്ചാൽ തന്നെ കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, അതാണ് സംഭവം. ഇത് നാവുമ്മൽ ഇത് നാവുമാക്കി വെക്കാം, വല്ലാതാക്കണ്ട.
വേണ്ട വേണ്ട.
അതായത് ഒരു കൂട്ടത്തോട് ഉറുമ്പ് കയറി നാവിന് കടിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും? നമുക്ക് പിന്നെ നാവ് ഉയർത്താൻ വേണ്ടി കഴിയില്ലല്ലോ, ആ ഒരു അവസ്ഥ അതുണ്ടാവുക. ഞാൻ ഒരു പ്രാവശ്യം സംഭവിച്ചിട്ട് തേനൊക്കെ പുരട്ടി അങ്ങനെ പിന്നെ ഒരു ഒന്നര മണിക്കൂറോളം മിണ്ടാൻ പറ്റാത്ത അവസ്ഥയെ കാര്യങ്ങൾ വരും. നാവ് പൊന്തിക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ശ്രദ്ധിക്കുക എല്ലാവരും ഈ ഒരു സാധനം. ഓക്കെ,
പിന്നെ മനസ്സിലായില്ലല്ലോ.
ഇല്ല, ആരും പരിചയം ഉണ്ടാവില്ല. ഇവർ രണ്ടും നാട്ടുകാരാണ്, യൂട്യൂബേഴ്സാണ്.
ഞങ്ങൾ ഇദ്ദേഹം വന്ന് കണ്ടെന്ന് കണ്ടു.
ഫ്രണ്ടാണ് എന്നെ അറിയേണ്ട.
ആ ശരിയാണ്.
അതല്ലേ? ആ നിങ്ങളുടെ അയ്യോ കണ്ട ഫാനല്ലേ പക്ഷേ കൊറേ ആയി
ഓ ഗൈസ്
മനസ്സിലായില്ല എന്നെ?
മനസ്സിലായി.
ഡെയിലി കാണുന്നുണ്ട് കേട്ടാ.
ഇത് സംഭവം സാറേട്ടാ ഓ അന്തം വിട്ട് എങ്ങനെ
കുക്കൂലേ
ബാക്കി അപ്പൂസ് പറഞ്ഞു തരും, പറഞ്ഞു ബാക്കിയുള്ളതൊക്കെ അപ്പൂസ് പറഞ്ഞു തരും.
പറയും? നിങ്ങളിപ്പോ രണ്ടാളെങ്ങനെ കണ്ടുമുട്ടി?
ഒരുപാട് കഥ പറഞ്ഞിട്ടുണ്ട്.
അപ്പൂസ് കൊറേ നേരം ഉണ്ടായതുകൊണ്ട്
അപ്പൂസുണ്ട് കയറി.
ഞാന് ഇവരുടെ നമ്പർ പോലും എൻ്റെ കയ്യിലില്ല. ഞാനും ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ ഡെയിലി കാണില്ലേ, അപ്പൊ എങ്ങനെ കാണണം എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അതനുസരിച്ച് ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നാല് സ്റ്റാൻഡുണ്ട് വണ്ടൂര്. അതിലൊരു സ്റ്റാൻഡിൽ അത് തന്നെ പോയി കണ്ടുപിടിച്ച് വീട്ടിലേക്ക് വന്നു.
നാലോടത്തും പോയില്ലേ. എന്നിട്ട് വീട്ടിക്ക് വന്ന്
അപ്പൊ ഇന്ന് അതിനു വേണ്ടി
ഞങ്ങളവിടെ ഉണ്ടായിരുന്നു.
അപ്പളാ പറഞ്ഞ എന്നോട് നിങ്ങളെ കാണണം. ആ, അപ്പൊ എവിടെ അറിയില്ല മുപ്പർക്ക്.
അതന്നെ
ഇനിയിപ്പോ ബസ് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് സ്വീപ്പാവൂലേ.
അങ്ങനെ നിങ്ങളെ ഒരുമിപ്പിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്.
അപ്പൊ അതുകൊണ്ട് ഞാൻ തന്നെ കൊണ്ടുവന്ന.
കാരണം അത്രയും സാധാരണക്കാര് അങ്ങനെ ഇങ്ങനൊന്നും
ഓനെ അത്രയും കമ്പനി ഓപ്ഷനെ മനസ്സിലായില്ലാണ്.
ഗൈസ് അപ്പൊ ഞങ്ങള് കരീംഖാനും കൊണ്ട് ഇവിടെ എത്തി. ആ, ഒരു നാടൻ ഫാമിലിയെ ഞങ്ങളും കണ്ട് അല്ലേ. ഇവരുടെ കൂടെ ഒരുപാട് നേരമായിട്ട് ഞങ്ങളുണ്ട്. അപ്പൂസ് അപ്പൂസൊക്കെ വളരെ ഫേമസ് ആണെന്ന് പറയണേ ഉക്കോ.
അതെ ആ അതെ, ഫേമസ് ആണ്.
പിന്നെ കരീംഖാ സന്തോഷമായില്ലേ?
സന്തോഷായി, ഡബിളാ.
ഏ നിങ്ങൾ കാണാൻ വന്ന എല്ലാവരെയും കണ്ടോ? ഇനി ആരും കാണാനുണ്ടോ?
അതെല്ലാവരും കണ്ടു. അത് നിങ്ങളുടെ സഹായത്തോടു കൂടിയാണ് കണ്ടത്.
അതെ,
അല്ലെങ്കിൽ ഈ കുഗ്രാമത്തിലേക്ക് ഞാൻ
അല്ലേ? മൂപ്പര് അത്രയും ദൂരത്ത് നിന്ന് വന്നിട്ട് നമ്മളെങ്ങനെ കാണിക്കാക്ക.
ആ
അത് ഞങ്ങൾക്കും വളരെ സന്തോഷമായി.
ഞങ്ങൾക്ക് തന്നെ ഒരുപാട് സന്തോഷം. കാരണം ഞങ്ങൾ ഇത്ര അടുത്ത്, നമ്മൾ ഇത്ര അടുത്താണ് കാര്യമല്ല, നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടില്ല.
അതാണ്
ഏഹ് നമുക്ക് നേരിട്ട് അറിയാം, ഞാൻ എനിക്കും ഏട്ടനെ നേരിട്ട് അറിയാം. പക്ഷേ എങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എനിക്ക് ഞാൻ അത് സത്യം പറഞ്ഞാൽ മറന്നുപോയി. എന്താ പറയാ, എനിക്കറിയാം യൂട്യൂബ് ചാനൽ ഉണ്ട് എന്നുള്ളത് അറിയാം. എന്നോട് പറഞ്ഞിട്ടുണ്ട് സമീർ എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ട്. പക്ഷേ എങ്കിൽ ഒരു ബന്ധം വന്നില്ലല്ലോ നമ്മൾ.
അതാണ്
ഏതായാലും അതും കൂടി ഇന്ന് മൂപ്പര് മുഖേന, മൂപ്പര് തൃശ്ശൂരിൽ നിന്ന് വരേണ്ടി വന്നതിന്.
വണ്ടി വന്നു.
ആ
ഇത്രയും അടുത്തുള്ള
അതാണ്
ഇത്ര അടുത്തില്ല നമ്മൾ തന്നെ ഇങ്ങനെ മിങ്കിളാവാൻ വേണ്ടിയിട്ട്
ഞാനിത് രണ്ടാളിപ്പോ അങ്ങനെ കണ്ടുമുട്ടിയത് ഇപ്പൊ കണ്ടു.
ഒക്കെ ഓരോ നിമിത്തമാണ്. ഇന്ന് രാവിലത്തെ ഒരു ബസ്സിന് മൂപ്പര് കയറി വന്ന് രാവിലെ വീട്ടിൽ വന്ന് ആ ഞങ്ങൾ ഇവിടെ എത്തി.
അതാ
ഇവിടെ നിന്ന് താത്ത ഞങ്ങൾക്ക് ചായ തന്നു. ഏ ഇനിയിപ്പോൾ എന്താ?
അതാണ് നമ്മളെ അയൽവക്കക്കാരെങ്ങനെയാണ് കണ്ടില്ലേ, എല്ലാരും ഒരു കുടുംബന്മാര് ചെയ്യും.
ഇവരൊരു കുടുംബം പോലെ ജീവിക്കുന്നവരാണ്. അതൊരു ഭാഗ്യം മനസ്സിലായി.
ആ അതെ അതെ. ഓ ഇനി നമുക്ക് അപ്പൂസിനെയും കൊണ്ട് ട്രിപ്പ് പോകണം ലുക്കോ.
പിന്നെന്താ,
പക്ഷെ നമ്മളുടെ എന്താ ഇനി ഒരു ദിവസം നമുക്ക് അപ്പൂസിനെ കൊണ്ടൊരു യാത്ര പോവാണ്ട്. ഏ അപ്പൂസ് പോരൂലേ?
ഓക്കെ ആണോ?
കാണിക്കണം, മടി പിടിക്കാറില്ല.
ഓക്കെ ആണോ?
രണ്ടാളും രണ്ടാളും ഒരേ മാതിരിയാണ്.
അപ്പൂസ് ഫുൾ ആക്റ്റീവാണ്. ഏ ഓക്കെ.
അതന്നെ നിങ്ങൾ നാട്ടുകാർ പോയി
ഇരിക്കണ്ട, ഇനി കണ്ടാ മതി കേട്ടോ.
ഏ ഇനി കാണാം, ഞങ്ങൾ വരാം കേട്ടോ, വിളിക്കൊണ്ട്.
അതന്നെ ഇവരടുത്തല്ലേ.
എന്നാ പോലെ കരീംക്ക. ഇനി കരീംക്കാക്ക് അടുത്ത എവിടുക്ക പോകണ്ട വെച്ചാൽ അവിടേക്ക്. ഇന്ന് നമ്മൾ ഫുള്ളായിട്ട് കരീംഖാൻ്റെ ഡ്രൈവറാണ്.
അതെ,
ഏ
വണ്ടി എടുക്കും.
അപ്പോൾ ഓക്കെ അപ്പോസ്
അതെ അതെ ശരി അപ്പൂസേ.
ഓണത്തില് പോകട്ടത് കാണൂല, നിങ്ങക്ക് ശരിക്കും കാണൂല. മല്ലിക പോവാതെ.
മല്ലികത്തോട്ടം അല്ലേ?
ആ ഇതിപ്പോ ഇന്ന് ചിങ്ങം ഒന്നാണ്.
ആ ചിങ്ങ ഒന്നാണ് ഇന്ന്.
ആ അങ്ങനെ ഒരു കാര്യമുണ്ട്.
ആ ഇന്ന് ചിങ്ങ ഒന്നാണ് ഇന്ന്.
എന്നെ തന്നെ നീ ആ അല്ലേ, നിങ്ങളുടെ ജീവിതത്തിൽ ചിങ്ങം ഒന്ന് ഉഷാറായിരിക്കട്ടെ ഓണത്തിന്റെ മാസം.
അമ്മ പറഞ്ഞേ. ആ അതെ, ഞങ്ങളതല്ല എല്ലായിടത്തും.
അതെ അതെ.
ആ എല്ലായിടത്തും.
ഏ എല്ലാവരും അതെ.
ഉഷാറാവട്ടെ.
ഗൈസ്, ഞങ്ങൾ വണ്ടൂർ സ്റ്റാൻഡിലാണ്. കരിമിക്ക ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ ട്രെയിനിന് പോവാട്ടോ വേണമെങ്കിൽ, പക്ഷേ ബസ്സാണ് ഇഷ്ടം അല്ലേ?
ആ രസം.
ഏ ബസ്സാണ് ഇഷ്ടം.
അപ്പൊ
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഓരോ ഫുഡൊക്കെ കഴിച്ച് ഇനി കരിമിക്കാക്കുള്ള ബസ് പെരിന്തൽമണ്ണ ബസ് വരണം. എന്നിട്ട് അവിടുന്ന് പിന്നെ തൃശ്ശൂരിലേക്ക് അങ്ങനെ പോകില്ലേ, ഗുരുവായൂർക്ക് പോകും.
ആ ഗുരുവായൂർക്ക് പോകും.
അപ്പോൾ ഏതായാലും ഇന്നത്തെ ദിവസം അങ്ങനെ കരിമിക്കാൻ്റെ കൂടെ തന്നെ ആയിരുന്നു കേട്ടോ ഈ നേരം വരെ. അപ്പോൾ സമയം രണ്ട് മണിയായി. ഇനി ബസ് വന്നോ നോക്കണം.
ബസ് വരും.
ബസ് ഇപ്പോൾ വരും, ബസ് വരാറായി. ഏ നമ്മുടെ വണ്ടൂർ സ്റ്റാൻഡാണ് ഇത്, അങ്ങാടിപ്പുറം സ്റ്റാൻഡാണ്. കാളികാവ് ഭാഗത്തേക്കൊക്കെ ബസ് കിട്ടുന്ന. ഇല്ലല്ല, ഇത് പൂക്കോട്ടും ഭാഗത്തേക്കാണ്. ഇപ്പോൾ വരും. അപ്പോൾ കരീംക്ക, ഇനി അടുത്ത് ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ടോ?
ആ പിന്നെ ആ തീർച്ചയായിട്ടും ഞാൻ അങ്ങോട്ട് വരിക.
ഏ
അങ്ങനെ കാണും.
ഓക്കെ.
ഒരു മണിക്കൂർ പത്ത് മണിക്കൂർ എത്ര
ഇനി ഏതാനും മണിക്കൂറുകൾ. ഏ ഇനിയിപ്പോ എത്ര മണിക്കൂർ വേണ്ടി വരും?
അതെ, മൂന്ന് മണിക്കൂർ വേണം.
മൂന്ന് മണിക്കൂർ വേണ്ടേ? അത് പെരിന്തൽമണ്ണ എത്തിയിട്ട് പിന്നെ വേണം തൃശ്ശൂർക്ക് പോകണല്ലേ?
പെരിന്തൽമണ്ണ ഗുരുവായൂർ. ഞങ്ങൾ ഗുരുവായൂരാണ്, തീരദേശ പ്രദേശത്താണ്.
തീരദേശം.
കടപ്പുറം അടുത്താണ്. പണ്ട് സുനാമിയൊക്കെ വന്നാൽ മാറിപ്പോണ്ട ആൾക്കാരാണ്.
സുനാമിയൊക്കെ വന്ന് മാറിപ്പോണ്ട ആൾക്കാരാണ്. എന്നാ ഓക്കെ, കയറിക്കോളി. ഓക്കെ, കവർ എടുത്തില്ലേ? Okay, bye. Guys, അങ്ങനെ കരീംക്ക പോയി. സംഭവം ഇത്ര നേരം മൂപ്പര് നമ്മുടെ കൂടെ ഉണ്ടായപ്പോ എന്താ മൂപ്പര് പോയപ്പോ എന്താ ഒരു വല്ലാത്തൊരു ആ ആ അതെ അതെ, നമ്മളത് എന്നുള്ള ഞങ്ങളെ ഒരു ജ്യേഷ്ഠൻ അങ്ങനെയായി മാറി ഒരു ചുരുങ്ങിയ നേരം കൊണ്ട്.
ഒരടങ്ങേറ്. ആ, ഒരാരോ പോയ മാതിരിക്ക്.
രാവിലെ എൻ്റെ കുളി കഴിഞ്ഞപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുമ്പോൾ മൂപ്പര് വരുന്നത്. ആ നേരം തൊട്ട് ഈ നേരം വരെ ഞങ്ങൾ ഞങ്ങൾ മൂപ്പരുടെ കൂടെ ആയിരുന്നു, മൂപ്പര് ഞങ്ങളുടെ കൂടെ ആയിരുന്നു. എന്താ ഒരു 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 പ്രത്യേക ഫീൽ മൂപ്പരങ്ങോട്ട് പോയപ്പോഴേ.
ഒരടങ്ങേറ് ഇപ്പൊ
ഏ മൂപ്പരെ മുഖത്തും ഉണ്ട് കേട്ടോ. ഏ ആ
മൂപ്പര് മുഖത്തുണ്ട്. വന്നപ്പോഴാ സന്തോഷം. അത് പിന്നെ ഇപ്പൊ പോയായി.
അതെ. പിന്നെ നമ്മളുടെ മറ്റേ എന്താ ഒരു nadan family, അവരും തന്നെ നമ്മളെ പോലെ സാധാരണ ഫാമിലിയാണ് അല്ലേ?
ആ, സാധാരണ
സാധാരണയായിട്ട് ഉള്ള ടീംസാണ്. ഞങ്ങൾ സാധാരണ സാധാരണക്കാർ സാധാരണക്കാരായിട്ട് യാത്ര പോകുന്നു. അവരവരുടെ എന്താ പറയുക ഫാമിലി വ്ളോഗ് ചെയ്യുന്നു. ഏതായാലും ഞങ്ങൾ ഇനി ഇവിടുന്ന് നാട്ടിലേക്ക് പോയോട്ടെ പോവാ.
നാട്ടിൽ
ഗൈസ്, നാട്ടിലെത്തി പാലത്തിങ്ങനെ ഇരിക്കണം. കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പോകരുത്. ഇപ്പോൾ ഭക്ഷണം കഴിച്ചിങ്ങനെ പോകുന്നതല്ല, നല്ല ഒരു ഇളം കാറ്റും കിട്ടും. പിന്നെ ചൂടൊന്നുമില്ല, വെയിലില്ലല്ലോ, ഇല്ല.
ചൂടില്ലേ?
പിന്നെ ഗൈസ്, കരിമിക്ക കൊണ്ടുവന്ന വാച്ചാണിത്. ഏഹ് മൂപ്പര ഒരു സന്തോഷ സമ്മാനം അല്ലേ, കുക്കുവിനും കൊണ്ടുവന്ന് അല്ലേ.
എനിക്കുണ്ട്.
പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഓണത്തിന് ഷർട്ട് വാങ്ങേണ്ട ആവശ്യമില്ല.
വാച്ചില്ല അറിയാം. വാങ്ങണ്ട ആവശ്യമില്ല.
ഞങ്ങൾക്ക് ഓരോ ഷർട്ട് പീസും കൊണ്ടാണ് മൂപ്പര് വന്നത്. മൂപ്പര് ടൈലറാണ്. അപ്പോൾ പിന്നെ മൂപ്പര്
ഫാ അത് ഫാൻ്റില്ലേ, ഫാൻ്റെ തുണി രണ്ട് ഷർട്ടിന് രണ്ട് ഷർട്ട് തുണിയാ.
ഏ രണ്ട് ഷർട്ട്, ആ രണ്ട് ഷർട്ടിൻ്റെ തുണിയാണ്, ഷർട്ടിൻ്റെ പീസാണ്.
ഏ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്രാവശ്യത്തെ ഓണത്തിന് ഞാൻ അതുകൊണ്ടൊരു ഷർട്ട് അടിച്ചാൽ വിടുക.
ഞാനിടും.
ഓനും അങ്ങനെ തന്നെയാവും. ഓണം ഞങ്ങൾ ആ ഷർട്ടിലാവും എന്താ പറയുക ആഘോഷിക്കുന്നത്. എടാ അടിപൊളിയാവും. അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഏതിലും പോകാനുള്ള സമയം ഇല്ല. കാരണം ഉച്ചയ്ക്ക് ശേഷം ഇപ്പോൾ രണ്ട് മണി കഴിഞ്ഞില്ലേ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് എവിടേക്കാ പോണേ? എന്താടാ പരിപാടി? ഏ ചേമ്പിൻ്റെ അല്ലേ? എന്തിനാ എവിടെ എങ്ങായ അതിന് മാത്രം പൂവ് ഇവിടെ? എന്തിനാണ് ഈ പൂവൊക്കെ പാടെ വള്ളത്തിലിട്ട് കളിച്ചാനോ? ആ ഇജ്ജ് ചെറിയ കുട്ടിയല്ലേ ഇജ്ജ്, അനാവശ്യമായിട്ട് പൂവ് പറിച്ച് നശിപ്പിക്കില്ലടാ.
ഓണാണ് വരുന്നല്ലേ?
ഓണാണ് വരുന്നത്. ഇതൊക്കെ മറ്റേ ഒരു വളത്തിൽ വരുന്നതാണിതേ, വളം.
ഏ ഏത്
ആ ഈ കഴുങ്ങിനൊക്കെ ആദ്യം ഇടുന്ന വളത്തിന് വരുന്നതാണ് ഈ ഒരു വിത്ത്. ഇത് ഇവിടെ ഇല്ലാത്തൊരു സംഭവമായിരുന്നു. ഇവിടെ മാത്രമല്ല മൊത്തത്തിൽ കേരളത്തിൽ ഇല്ലാത്ത സംഭവമായിരുന്നു, വളത്തിൽ വന്നതാണത്. ഇപ്പോൾ ഒരു പരിപാടി ചെയ്താലോ?
ഇത് പക്ഷെ അതിന് കാലായിട്ട്
ആയിക്കോട്ടെ. അതെന്താ? ആ അത് ഇതിന് ഗൈസ്, ഇത് വേറൊരു പരിപാടിയാണ്.
കാലായിട്ടാണ് തറ
സ്കൂളൊക്കെ ഇപ്പോൾ വിടും, കുട്ടികളൊക്കെ ഇപ്പോൾ വരും. അപ്പോൾ ഓല് വരുമ്പോഴേക്ക് ഈ കാണുന്ന ഈ ചാലിൽ ഫുള്ളായിട്ട് ഈ പൂവ് നിറക്കാൻ വേണ്ടി പോണ ഞങ്ങൾ. അതായത് ഇതിങ്ങനെ കിടക്കും. ഏ അതിന് ഈ ഇവിടെ ഈ തൊടുത്ത എല്ലാ പൂവും പറിക്കേണ്ടി വരും. പറിച്ചാലോ?
വറക്കിയ വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ.
ആ അങ്ങനെ ഇടല്ലേ, ഒന്നായിട്ട് ഇടല്ലേ? ഓരോ പൂവ് ഇങ്ങനെ സിമ്പിളായിട്ട് അങ്ങനെ ഇട്ടോക്കാം. ആഹാ, ഉണ്ടാ നിൽക്കണേ, ഇവിടെ തന്നെ നിൽക്കുള്ളതേ ഉണ്ടാ.
എങ്ങനെ ഇട്ട വേണ്ട പറഞ്ഞു
ആ നിസ്സാര സംഭവമല്ല നോക്കും അത്, അതിൽ നടക്കുകയെന്ന് പറയുന്നത്. ഏ ഈ പൂ തികയൊക്കെ അറിയില്ല, ഇത് ഫുള്ള് പറിച്ചാൽ തികയോ അറിയില്ല.
നോക്കിയ തികയോ?
തികയോ?
എനിക്ക് തോന്നുന്നില്ല, തോന്നില്ല.
ഏ തോന്നില്ലല്ലോ. പക്ഷേങ്കിൽ നമ്മൾ പറിച്ച് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം.
പകുതി
അങ്ങനത്തെ ചെറിയൊരു പരിപാടി. ഏ ഇതൊരു രസമാണ്. ഈ ഒരു പൂവ് കണ്ടപ്പോൾ ഉറങ്ക്.
പൂതി ഉറങ്ങി.
ഏറ്റവും വലിയൊരു കാര്യം എന്താ വെച്ചാൽ മൂപ്പർക്ക് നമ്മളുടെ നമ്പറില്ല മൂപ്പരുടെ കയ്യിൽ.
ആ
മൂപ്പരുടെ ഒരു അതാണ് അല്ലേ സമ്മതിക്കണം.
നമ്പറും കൂടി ഇല്ല
അതായത് നമ്പറില്ല, വിളിച്ച് ചോദിച്ചില്ല, മൂപ്പരായിട്ട് വന്നേക്കുവാണ്. ഞങ്ങളിവിടെ ഉണ്ടാവും ഇല്ലെന്ന് പോലും മൂപ്പർക്ക് അറിയില്ല. കറക്റ്റ് വീട് എവിടെ അറിയില്ല. വണ്ടൂരാണ് സ്ഥലം. നമ്മളുടെ ഫുൾ വീഡിയോ കാണുന്നതുകൊണ്ട് വണ്ടൂരാണ്, കോക്കാടംകുന്നമ്മലാണ് നമ്മളുടെ വീടും റോഡും ഒക്കെ ഞാൻ കാണിച്ചു കൊടുക്കുന്നതുകൊണ്ട് നമ്മളെ വീഡിയോയിൽ ഉണ്ടാവണതുകൊണ്ട് മൂപ്പര് അത് കണ്ടിട്ടാണ് മൂപ്പർക്ക് എന്ത് ആ മൂപ്പര് അങ്ങാടിയിൽ വന്നിട്ട് നാല് റോട്ടും മോട്ടോർക്ഷക്കാരോട് നമ്മൾ ചോദിച്ചു എന്നല്ല പറഞ്ഞ്.
വന്നത്. അതിൻ്റെ അത്
ഏഹ് അതിൽ നമ്മളെ സ്റ്റാൻഡിൽ വന്ന് ചോദിച്ചപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി. രാജേട്ടൻ എന്ന് പറഞ്ഞൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, ഒരു ഏട്ടനാണ് രാജേട്ടൻ. നമ്മൾ വലിയ ഏട്ടൻ തന്നെ കേട്ടോ. മൂപ്പരാണ് കരീംഖാനെ കൊണ്ടുവന്ന് വിടുന്നത്. എന്താല്ലേ നമ്മളെ തിരഞ്ഞ ഒരാളിങ്ങനെ വരുമ്പോൾ എന്തൊരു സന്തോഷമല്ലേ.
എത്ര ലോങ് നിർത്തിക്ക.
ഓ ഗൈസ്, അടുത്ത യാത്രയിൽ നമുക്ക് എന്തായാലും കേരളത്തിൻ്റെ ഒരു കുറച്ച് ഭാഗത്ത് കൂടി ഞങ്ങളുണ്ടാവും. അപ്പോൾ അതുവഴി ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ നേരത്തെ അറിയിക്കാം. ആർക്കൊക്കെ ഞങ്ങളെ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട് തീർച്ചയായിട്ടും. ആ ഒരു യാത്രയിലൂടെ അവിടെയുള്ള ആളുകൾക്കൊക്കെ ഒന്ന് ആളുകളൊക്കെ ഒന്ന് ഞങ്ങൾക്കും കാണണമെന്ന് ആഗ്രഹമുണ്ട് അല്ലേ? നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അല്ലടാ, എല്ലാവരും കാണണം.
എല്ലാരും കാണും.
അപ്പോൾ കരീം ഖാൻ്റെ വരവ് അത് നിസ്സാരമായിരുന്നില്ല, അതൊരു സംഭവമായിരുന്നു. ഏ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഫുള്ള് മൂപ്പരുടെ കൂടെ ചിലവഴിച്ച്. പൂക്കൾ കണ്ടമാനുണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ട് പൂക്കളുണ്ട്. എന്താ വെച്ചാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ, കുറച്ച് ദിവസം അല്ലാതെ എല്ലാ ദിവസവും വാടിപ്പോവല്ലേ. അപ്പോൾ ഈ വിരിഞ്ഞതൊക്കെ ഇപ്പോൾ നാളെയൊക്കെ വാടിപ്പോവും. വാടിപ്പോലെ ഇതൾ കൊഴിഞ്ഞ് പോകുന്ന ഒരു പരിപാടിയാണ് ഇതിൻ്റെ ഉള്ളത്. കണ്ടോ, ഇപ്പോൾ ഇതൊക്കെ ഇതൾ കൊഴിഞ്ഞിങ്ങനെ പോയി. അപ്പോൾ ഇതാണ്ടോ ഇതെല്ലാം ചാടി കിടക്കണേ. നമ്മൾ തന്നെ കുറച്ച് പറിച്ചിത് നശിപ്പിക്കലല്ല, എന്തൊക്കെയോ ഇത് ഏതായാലും നാളേക്ക് ഇതൾ കൊഴിഞ്ഞ് പോകും.
അതെ,
അപ്പോൾ ആ സാധനം കൊണ്ട് നമ്മൾ പറിക്കും പറിക്കും തോറുണ്ടാവും.
ഇതെന്തായാലും ഉണ്ടാവും, പറക്കും തോറും ഇതുണ്ടാവും.
അതെ, ഇത് പിന്നെ ഇങ്ങനെ ഒരു പൂന്തോട്ടം എന്താ പറയുക, വളത്തിൽ വന്നിട്ടുള്ളൊരു സംഭവമാണ്. ഈ ഒരു ഏരിയയിലെ പൂവൊക്കെ ഞങ്ങൾ പറിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പറിച്ച് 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 ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇതിലെ വഴി തന്നെ ഉണ്ടാക്കി ഞങ്ങൾ പറിച്ചില്ലേ. കൊയങ്ങി എപ്പോഴും അര അര കീസായിട്ടുള്ളൂ. ചലഞ്ച് കുറച്ച് ഓവറായോ?
ഓവറായി.
ഓവറായിട്ടില്ല, ചിത്തള്ളരല്ലേ ഇതത്തത്. അത് പറിക്കാന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സമയം എടുക്കും. ഇപ്പം തന്നെ അരമണിക്കൂർ പറിച്ചിട്ടല്ലേ അപ്പം അത്ര കിട്ടി. ഏ ആ ഇനിയും ഒരു അരമണിക്കൂർ രണ്ട് മണിക്കൂർ പറിച്ച് കഴിഞ്ഞാൽ സാധനം കിട്ടും.
അരമണിക്കൂർ.
ഇത് നിറച്ച് പൂക്കളാണ്, പൂമ്പാറ്റയുണ്ട്. ഇതൊക്കെ വേണ്ടി വരില്ല.
രണ്ട് പൂമ്പാറ്റകളിങ്ങനെ
നമുക്ക് ഒരു കീസ് നിറഞ്ഞിട്ട് നമുക്ക് ഇട്ട് നോക്കാം.
ഒരു പൂമ്പാറ്റകള് പൂ പറിക്കുന്ന തേൻ കുടിക്കുക, പൂ
യാ പൂമ്പാറ്റ കുക്കു,
പൂമ്പാറ്റ കൊണ്ടാ.
പൂമ്പാറ്റ കുക്കു. കീസ് പൂവ് കിട്ടിയാൽ തന്നെ അത് നിറയില്ല. ഏ അറിയോ?
ഇല്ല,
ഇല്ല, അത്രയും വലുതാണ്.
സൂര്യകാന്തി നേരെ
ഇതാണ് ആ സൂര്യകാന്തിയാണിതേ അല്ലേ?
സൂര്യകാന്തി ശരിക്കും ഇതാണ് സൂര്യകാന്തി പറയണ്ടത്. ശരിക്കും മറ്റേ ചെരിഞ്ഞിരിക്കണത് ഒരു സൈഡിക്ക്.
ആ അതെ, ആ ആ സൂര്യൻ്റെ അടുത്തൊക്കെ ചെരിഞ്ഞിക്കണേ.
അതെ, ഇത് നേരിട്ട്
ആ ഇതൊക്കെ ഇത് കറക്റ്റ് സൂര്യകാന്തിനെ, പക്ഷേങ്കിൽ വളരെ ചെറുതാണ്. കണ്ടാ, കറക്റ്റ് സൂര്യകാന്തിയാണ് ഈ സാധനം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു പൂവിൽ ഒരു പൂവാണിത്. കാരണം കാണാൻ നല്ല ഭംഗിയായിരിക്കും ഇത് പാടത്തിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. അതിൻ്റെ ഇടയിലുള്ള ഈ പച്ച പച്ച ആണല്ലോ അതിൻ്റെ മൊത്തത്തിൽ പച്ച ചെടിയാണ്. ഏകദേശം ഒരു കീസിനടുത്തേക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. ഫുള്ളാവാനായി. ഇയാളെ മോനെ, ഏ ഇന്ന് അതുകൊണ്ട് റോസ്റ്റ് നൂറ് റുപ്യ.
നൂറ് റുപ്യ നൂറ് റുപ്യ നൂറ് റുപ്യ
ആ അതെ ഗായ്സ്, നമ്മൾ ഈ ഭാഗമൊക്കെ ഫുള്ള് പറിച്ചു കേട്ടോ, കംപ്ലീറ്റ് പറിച്ചു.
ഫുള്ള്.
ഹായ്, നമ്മളെ നാട് കാണാൻ രസമാട്ടോ. എൻ്റെ സ്റ്റുഡിയോ ആണത്. അതായത് ഞാനിവിടെ രാത്രിയിലൊക്കെ മുമ്പ് സ്റ്റാർട്ടിങ്ങിലൊക്കെ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്യാൻ, സ്വസ്ഥമായിട്ടിരുന്ന് എഡിറ്റ് ചെയ്യാൻ ഞാൻ ഇവിടെയാണ് വണ്ടി സൈഡാക്കുക. ഇവിടെ സൈഡാക്കിയിട്ട് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യാറ്. അപ്പോൾ അതിനടുത്തുള്ള ചെറിയൊരു ചാലാണ്, ഇതൊരു ഓവാണ്. ഈ ഒരു ഓവിലൂടെ നമ്മളവിടെ താഴത്തേക്ക് ഇറങ്ങും. ഇവിടെ നിന്ന് ഇട്ടാ പാടി പോവാ.
ആ ആ നൂറ് റുപ്യ.
ഹായ്, എവിടുക്കടാ? നൂറുപ്യ
ആ ഒരു കിലോ നൂറ് റുപ്യ.
ക്കുള്ള പൂവ് സത്യം പറഞ്ഞാൽ നമുക്ക് കിട്ടിയില്ല കേട്ടോ. ഇതിലിട്ട് കഴിഞ്ഞാൽ ഇത് ഒലിച്ചു പോവും. യാ എന്നാ വാ, കൊണ്ടുവാ.
വെള്ളത്തെ പൂജിക്കുക.
അങ്ങനെ ഇട്ട തല കുത്തനൊക്കെ പോണുണ്ട് ചിലത്.
അതാ പറഞ്ഞതേ.
സോഹക്ക് ഇഷ്ടമായി, സംഭവം രസമുണ്ട് കാണാൻ. ഏ ഇവിടെ ഇവിടെ ഇങ്ങനെ ഇടുക. ആ ഒരു വടി വേണല്ലേ?
അടിയാണേ
ആ അതാണ് വടി. ഒന്നുമില്ല. ആ ഇത് റിസ്ക്കാടാ.
ടാസ്കാ. ഫുള്ളായിട്ട് നടക്കത്.
ആ ഇത് ഫുള്ളായിട്ട് നടക്കാണെന്നാണ് കുക്കുവിൻ്റെ ടാസ്ക്. ഏ നിങ്ങളെവിടുന്നാ പണി അറിയില്ല? ഓക്കെ.
ചെറുക്കനവിടെ തങ്കു ചങ്ങായിയോടെ
ഏ ഇജ്ജ് ആ പൂവിനെ ഇവിടെ ഇവിടെ കിട്ടാ, കുറച്ച് ഇവിടെ കിട്, ഇവിടെ കിട്. ആ അല്ലേ അവിടെ വെക്ക്. ആ
ആദ്യം പേപ്പറിൽ വെച്ചാൽ പേപ്പറാണ്ട് അടിക്ക് താത്തിയാ മതി.
ആറ് അപ്പൊ തിരിയില്ല.
ഇത് തിരിഞ്ഞിക്കണ
ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇടാനേ ഗൈസ് പറ്റുള്ളൂ. ഒറ്റ മോനെ, ഇത് വമ്പ പണിയാട്ടാ കിട്ടി. ഏ
പറിച്ചങ്ങോട്ട് പണിയാണ്.
പറിച്ചിനാട്ടി പണിയാണുള്ളത്. ഓ my God. ഇത് മേലിന്ന് ഇട്ടാലോ? കുറച്ച് മേലിന്ന് ഇങ്ങനെ ഇട്ടാല്, ആ കുറച്ച് മേലിന്ന് ഇട്ടോക്കാം. ആ അങ്ങനെ ഇട്ടാൽ മതി. ഏ ഞങ്ങളെ ഐഡിയ അതായത് നമ്മളൊരു പണി ചെയ്യുമ്പോൾ നമ്മൾ പരമാവധി എങ്ങനെ സിമ്പിളാക്കാം. അതായത് ഇത് ഇങ്ങനെ പിടിക്കുക, മേലക്ക് ഇട്ടുക.
വാ വാ മോനെ, വാ വാ മോനെ.
ആഹാ
ഏ ഇനി
മേ നീച്ച് നിൽക്കുക. എൻ്റെ ഒക്കെ കുറേ തല തല കുത്തനെ ആ പിടിയെടുക്കുക, എന്നിട്ട് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് കുറച്ച് മേലക്ക് ഇങ്ങനെ ഇടുക.
തല കുത്തേ
ആ കണ്ടങ്ങൾ ഒക്കെ ഒരേ ലെവലിലോട്ട് വീണ്. ആഹാ ഇതൊരു കളിയായി. ഏ ഇതൊരു രസമുള്ള പരിപാടി കേട്ടോ. ഓഹോ ഒന്നും ആയില്ലല്ലോ.
പോരെ.
ഇത് കാശ് വെള്ളം ഇങ്ങനെ വരണോണ്ട് ഇത് ഇങ്ങോട്ട് ഇങ്ങനെ ഒഴുകി വരും. ഞങ്ങളിത് നിറക്കുള്ള പരിപാടിയാ, അറിയൂലേ? ഒന്ന് ഒരു മണിക്കൂറോളം നിന്ന് പറിച്ച സാധനമാണത്. ഇതിപ്പോൾ ഒന്നും ആയില്ലല്ലോടാ. ഏ ഇത് വല്ലാത്ത ടാസ്ക്കാണ് ഗൈസ്.
വല്ലാത്ത ടാസ്ക്.
പക്ഷേ എങ്കിൽ നമുക്കിനി എന്ത് എന്ത് ചെയ്യാം?
ഇത് കാട്ടണം.
എന്ത് കാട്ടണം ഇനി?
ഞാൻ എസ്കേപ്പ് ആകാം.
എസ്കേപ്പ് ആകെ. ഇനി പറിക്കണമെങ്കിൽ കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ടൊക്കെ വേണം പറിക്കാൻ. ഏ ഓ my God, എന്നാൽ തന്നെ അത്യാവശ്യം പൂവായിട്ടോ.
ഇത് ഭാഗ്യതാ ഇത് ഇത് അത്യാവശ്യം അയക്കണ്, അത്യാവശ്യം ഉണ്ട്.
ഏ തന്നെ അത്യാവശ്യം പൂവുണ്ട്. പക്ഷേ എനിക്ക് ടാസ്ക് ഞങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് ഒരു ശരിക്കും ഒരു കേസ് കൂടി കിട്ടിയാലൊക്കെ അല്ലേ? ഏ ഒരു കേസും കൂടി കിട്ടിയാ
ഒരു കേസ് ഒരു കേസ് കെട്ടിയ ഇതിൻ്റെ ഇടയിൽ കൂടെ കടക്കും, ഇടയിൽ കൂടെ ഉണ്ടാവുന്ന ഇത് തന്നെ.
ആ ആ കണ്ടോ, ഒഴുക്കുണ്ടായിട്ട് അവിടേക്ക് അവിടേക്ക് ഇങ്ങനെ അടിഞ്ഞടിഞ്ഞ് പോകുന്നുണ്ടൊക്കെ. ഓ സംഭവം നിസ്സാരല്ല കേട്ടോ. ഇത് നിറക്കാന്ന് പറഞ്ഞാൽ ചില്ലറ ടാസ്കല്ല, പെരും ടാസ്ക്കാണ്. അപ്പോൾ അത് ഇന്നത്തെ ദിവസം മുഴുവനാവും. അപ്പോൾ അങ്ങനെ ഞങ്ങളിനി വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് നമുക്ക് നമ്മളെ ഷർട്ട് പീസ് ഒന്ന് കാണാം. അല്ലടാ, മൂപ്പര് ഞങ്ങൾക്ക് രണ്ട് ഷർട്ട് പീസാണ് തരുന്നത്.
ഷർട്ട് പീസ് ആ
അപ്പോൾ അതുകൂടി കാണിച്ചു തരാം. പോയേക്കാം ഗൈസ്.
പോയേക്കും.
അപ്പോൾ നമ്മളുടെ കരീംക്ക ആ നമുക്ക് തന്നിട്ടുള്ള ഷർട്ട് പീസ് തന്നത് അല്ല, അറിയാ രണ്ടെണ്ണം ഉണ്ട്.
ആ രണ്ട് രണ്ട് ഒന്ന് ചന്ദന കളറ്,
ഏ ഇത് ആ ഇതൊരു ചന്ന കളർ പോലെ.
ഇത് തുണി ടൈപ്പ്, ഇത് വലുതാണ്.
ആ ഇതിൽ രണ്ട്, ഇത് വലുതാണോ? ഇതൊന്ന് നിർത്തിയാ, ഇതൊന്ന് നിർത്തിക്ക. അത്യാവശ്യം വലുതാണല്ലോ.
എന്തേ
ഓ
ഇത് വലുതാണ്.
വലുതാണല്ലേ.
ഇത് രണ്ടെണ്ണം വേണം അടിക്കുക.
ആ നമുക്കതിൽ രണ്ടാക്കും ഓരോ ഷർട്ട് അടിക്കാം. ഏ ഓരോന്നും നല്ലത് അതിനേക്കാളുണ്ടല്ലോ അല്ലേ?
സാരിയാ
അതെത്രയുണ്ട്? ആ അത് പിന്നെ ഒരാൾക്കൊരു ഹാഫ് അടിക്കാം അല്ലേ? ഇതൊരാൾക്കൊരു ഹാഫ് കൈ അടിക്കാം. ആഹാ ആ അതൊരാൾക്കൊരു ഹാഫ് കൈ അടിക്കട്ടോ, പൊളിക്കും. ഇതിൽ നമുക്ക് രണ്ട് ഷർട്ടിലേറെ ഉണ്ട്. ഫുൾ കൈന് അടിക്കാനുള്ളതുണ്ടല്ലോടാ.
ഓക്കെ അടിക്കാം, ഹാഫ് അടിക്കാം.
ഏ അത് ഒരാൾക്ക് ഒരു ഹാഫ് കൈ അടിക്കാം. ഏതായാലും എനിക്ക് വന്ന് ഞങ്ങൾക്ക് ഷർട്ട് സീലോ ഓണത്തിന് ഇപ്രാവശ്യം ഇതാണ് ഞങ്ങളിടുന്നത്. ഏ പോരെ, ഇത് മതി.
ഇത് ഇതിൽ മതി,
ഇതാണ് ഞങ്ങൾ ഓണ ഓണത്തിനുള്ള ഷർട്ട്. ഇതിലെ ഇത് രണ്ടും ഞങ്ങൾ അടിക്കാൻ കൊടുക്കും. ഓണത്തിന് ഇതിട്ടിട്ടായിരിക്കും നമ്മൾ പുറത്തിറങ്ങുന്നത്.
അതിൻ്റെ മുന്നേ കിട്ടണം.
അതിൻ്റെ മുന്നേ കിട്ടണം. അതെ, അപ്പം നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കൊടുക്കണം. ഏ ആ എന്നാൽ പിന്നെ അങ്ങനെ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇന്ന് കരീംക്ക വന്നു, കരീംക്കാനെ കണ്ടു. അതുപോലെ തന്നെ നമ്മളുടെ എന്താ ആ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റിയ എന്നും നമ്മൾ കാണുന്നതാണ്.
വേറെ ഫോളോവേഴ്സുകളുണ്ട് കാണാൻ
പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഒരു നാടൻ ഫാമിലിനെ അവരെയും കാണാൻ വേണ്ടി പറ്റി. അതും വലിയൊരു ഭാഗ്യമാണ്.
ഭാഗ്യമാണ്.
മൂപ്പരും ഉണ്ടായതുകൊണ്ടാണ് ആ ഒരു കാര്യം നടന്നത് കേട്ടോ. ഏത് ആ കരീംക്ക വന്നതുകൊണ്ടാണ് ഞങ്ങൾക്കത് മൂപ്പരടുത്തേക്ക് ഓലടുത്തേക്ക് എത്താൻ വേണ്ടി പറ്റിയത്.
അല്ലെങ്കിൽ ഞങ്ങൾ പോലും കാണൂല.
ഇല്ലാന്നാണെങ്കിൽ നമുക്ക് നമ്മളായിട്ട് പോയി കാണാമായിരുന്നു. പക്ഷേ എങ്കിൽ ഞങ്ങൾ ഇതുവരെ അതിനോട് ശ്രമിച്ചിരുന്നില്ല. പക്ഷെ മൂപ്പരുണ്ടായപ്പോൾ എന്തായാലും മൂപ്പർക്കും കാണാം, മൂപ്പർക്ക് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾക്കും കാണലായി. അതായത് വളരെ സന്തോഷം. അല്ലടാ, ഇന്നത്തെ ദിവസം ഇങ്ങനെ അടുത്ത് തീരുവാണ്. ഈ ഒരു ചെറിയൊരു വീഡിയോ ആണിത്. ഒരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ, ഷെയർ അടിക്കാൻ, ലൈക്ക് അടിക്കാൻ, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാം. ബൈ.
ബൈ.